പിട്ടാപ്പള്ളിൽ ഏജൻസീസിന്റെ റിയൽ ഓണം സ്കീം നറുക്കെടുപ്പ് എറണാകുളത്ത് സംഘടിപ്പിച്ചു ബികാഡ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് സ്ഥാപകൻ കൊച്ചൌസേഫ് ചിറ്റിലപ്പിള്ളി മുഖ്യാതിഥിയായിരുന്നു പുതുവത്സര സമ്മാന പദ്ധതിയായ വിന്റർ വിസിറ്റ് ആൻഡ് വിൻ സ്കീമിന് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പള്ളിൽ തുടക്കം കുറിച്ചു ചടങ്ങിൽ പിട്ടാപ്പിള്ളിൽ ബൈ ആൻഡ് ഫ്ലൈ യൂറോ ട്രിപ്പ് വിജയികൾക്കും റിയൽ ഓണം സ്കീമിലെ ദിവസേനയുള്ള നറുക്കെടുപ്പിലെ വിജയികൾക്കും സമ്മാനങ്ങൾ കൈമാറി ൻ വാച്ചുകളുമായി സഹകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട വിട്ടാപുള്ളിൽ ഷോറൂമുകളിൽ നിന്ന് ഷോപ്പിംഗ് ഷോപ്പ് സൗകര്യം ഒരുക്കുന്ന പദ്ധതിയുടെ പ്രഖ്യാപനവും നടന്നു നടന്നുപുള്ളിൽ ഏജൻസി സിഇഒ കിരൺ വർഗീസ് ഡയറക്ടർമാരായ മരിയ പോൾ മാനേജർ ജെ തങ്കച്ചൻ സോണൽ സെയിൽസ് മാനേജർ ഹാരിസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു ഇവിടെ ഞങ്ങൾ അനൗൺസ് ക്രിസ്മസ് കഴിഞ്ഞ ഒരു ടിയാഗോ ഇലക്ട്രിക് കാറാണ് കസ്റ്റമേഴ്സ് സമ്മാനം കൊടുത്തത് പിട്ടാബിൾ ഏജൻസി എന്നും എന്തെങ്കിലും അനൗൺസ് ചെയ്താൽ കൃത്യമായി കസ്റ്റമറിലേക്ക് സത്യസന്ധമായി എത്തിക്കും ആ വിശ്വാസമാണ് ഇപ്പോഴും പിറ്റാബിൾ ഏജൻസി ലീ കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്നത് അനൗൺസ് ചെയ്യുന്നത് മാത്രമല്ല കൊടുക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റി കൊടുക്കുന്ന സേവനത്തിൻ്റെ ക്വാളിറ്റി എന്തെങ്കിലും ചെയ്യുന്നത് ജനുവനായിട്ടും വളരെ വ്യക്തമായിട്ടും സത്യസന്ധമായിട്ട് ചെയ്യുന്നു അതുകൊണ്ട് തന്നെ പിറ്റാബിൾ ഏജൻസിന് വളരെ മത്സരമേറിയ രംഗത്തും ഒരു സ്ഥാനമുണ്ട് ഞങ്ങൾക്ക് കേരളത്തിൽ അങ്ങോളം വിങ്ങോളം എന്ന എൺപത്തിനാല് ഷോറൂമുകളും പ്രവർത്തിക്കുന്നു